നമ്മൾ ൂടിയും ആദരവോടു കൂടിയും വിളിക്കുന്ന സഖാ വി എസ് അച്യുതാനന്ദൻ സാവധാനം സ്വച്ഛന്ത മൃത്യുലേക്ക് നടന്നു നീങ്ങുകയാണ് സ്വച്ഛന്ത മൃത്യു എന്ന് പറയുന്നത് ആ ഉപയോഗം എങ്ങനെയാണ് ഞാൻ ഇപ്പോൾ നടത്തിയത് എന്നുള്ളത് ഞാൻ വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നതായിരിക്കും മഹാമനുഷ്യൻ ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതിയാണ് എറണാകുളത്ത് എസ് യു ടി എന്ന സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത് എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം ആയിരിക്കുന്നു വി എസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിട്ട് അദ്ദേഹം അത്യന്തം ഗുരുതരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ആരോഗ്യപരമായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മെഡിക്കൽ ബുള്ളറ്റിനുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പറയുന്ന ആ മനുഷ്യൻ അല്ലെങ്കിൽ ഞാൻ വീര സാഹസികൻ എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ആ വലിയ മനുഷ്യൻ ഒരുപക്ഷെ ഇന്ത്യ തന്നെ കണ്ട ഏറ്റവും വലിയ അതുല്യനായ ആ കമ്മ്യൂണിസ്റ്റ് അദ്ദേഹം വളരെ വ്യസനത്തോടു കൂടിയാണെങ്കിലും കൂടിയാണെങ്കിലും അദ്ദേഹം ജീവിതത്തിൽ നിന്ന് മടങ്ങുകയാണ് എന്ന് എനിക്ക് പറയേണ്ടി വരും കാരണം എല്ലാവർക്കും അറിയാം ഒരിക്കൽ ജനിച്ചാൽ എന്നെങ്കിലും ഈ ലോകത്തോട് വിട പറയണം എന്നെങ്കിലും മരിക്കണം അത് അതങ്ങനെയാണല്ലോ അതങ്ങനെ അല്ലാതാവാൻ കഴിയില്ലല്ലോ എന്നെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെ ചിന്തിക്കാൻ കഴിയാത്ത ഒരാളാണെങ്കിലും അങ്ങനെ ചിന്തിച്ചല്ലേ നമുക്ക് മതിയാവും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വി എസ് മടങ്ങുകയാണ് എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് ഒരു യുഗം അവസാനിക്കുകയാണ് എന്ന് എൻ്റെ മനസ്സ് പറയുന്നു നേരത്തെ സൂചിപ്പിച്ച് ഇരുപത്തി മൂന്നാം തീയതിയാണ് വി എസിനെ ആശുപത്രിയിൽ പിന്നെ പ്രവേശിപ്പിക്കുന്നത് അതിനുശേഷം വി എസ് കടന്നു പോകുന്ന ആരോഗ്യപരമായിട്ടുള്ള ഘട്ടങ്ങൾ അത് പറയുന്നതിന് മുമ്പ് പി എസിന്റെ ഈ പറഞ്ഞ പോലെ രോഗാതുരമായ ആ ഘട്ടത്തെ കുറിച്ച് ചില കാര്യങ്ങൾ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ആദ്യം പറയണം എന്ന് തോന്നുന്നു പി എസ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായി രോഗം വി എസ് വി എസിന് ഈ രോഗവുമായി വി എസിന്റെ ഒരു ഒരു ട്രാൻസാക്ഷൻ നടക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അതുവരെ രോഗം എന്നത് വി എസിന് അന്യമായിരുന്നു അന്യം കൂടുതൽ വിശദാംശങ്ങളിലേക്കാൻ പോകും രണ്ടായിരത്തി പത്തൊമ്പതിൽ വി എസിന് ആദ്യമൊരു സ്ട്രോക്ക് വരികയാണ് അത് യഥാർത്ഥത്തിൽ വരേണ്ടതായിരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല എന്തായാലും രണ്ടായിരത്തി പത്തൊമ്പതിൽ വി എസിന് സ്ട്രോക്ക് വന്നു അതിനുശേഷം കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്നു കിഡ്നി ഫെയിലിയർ വന്നു അന്ന് കുറച്ച് ദിവസം വെന്റിലേറ്ററിലൊക്കെ കിടക്കേണ്ടി വന്നു പുറത്താർ പറഞ്ഞിരുന്നു അത് രണ്ടാം ഘട്ടമായിരുന്നു അതിനെ വി എസ് അതിജീവിച്ചു സ്ട്രോക്കിനെ അതിജീവിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ലോ അതിനുശേഷം കോവിഡ് കാലഘട്ടത്തിൽ വി എസിന് കോവിഡ് വന്നു അതായിരുന്നു മൂന്നാം ഘട്ടം അതിനെയും വി എസ് അതിജീവിച്ചു അവസാനം ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി വി എസിന് ഹാർട്ട് അറ്റാക്കും കാർഡിയറസ്റ്റും ഉണ്ടായി നമ്മൾ നാല് ഹാർട്ട് അറ്റാക്കും കാർഡിയറസ്റ്റും നൂറ്റി ഒന്ന് കഴിഞ്ഞ ഒരു മനുഷ്യന് ഉണ്ടാവുകയാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ പോലെ ചലനമറ്റ ഒരു ശരീരമാണ് ഇരുപത്തി മൂന്നാം തീയതി എസ് യു ടിയിൽ എത്തുന്നത് അവിടുന്ന് വി എസ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു വി എസ് മരണവുമായി മല്ലിടുകയായിരുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത് മരണവുമായി പോരാടുകയായിരുന്നു മരണത്തിന് വീണ്ടും വി എസ് അകറ്റി നിർത്തി അതിനുശേഷം ഹാർട്ട് ബീറ്റ് തിരിച്ചു വന്നു പി എസ് ശ്വാസം വലിക്കാൻ തുടങ്ങി അത്ര ഇരുപത്തിനാലാണോ ഇരുപത്തി അഞ്ചാണോ ഒരു മിനിറ്റിൽ എന്നൊന്നും എനിക്കറിയില്ല എനിക്ക് എന്റെ കണക്കൊന്നും അറിയില്ല പക്ഷെ വി എസ് ശ്വസിക്കാൻ തുടങ്ങി വി എസിന്റെ കിഡ്നി കുറെ നിന്നുപോയി അതിനുശേഷം കിഡ്നി വീണ്ടും പ്രവർത്തിക്കാൻ തുടങ്ങി അങ്ങനെ ഇരുപത്തിമൂന്നാം തീയതി മുതൽ മരണവുമായി വി എസ് വി എസിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു പോരാട്ടം വി എസ് നടത്തിക്കൊണ്ടിരിക്കുക പക്ഷെ ഇപ്പോ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ പി എസ് എന്ന ആ മനുഷ്യൻ നടത്തിക്കൊണ്ടിരുന്ന സമരം ആ സമരം അവസാനിച്ചു എന്ന് എനിക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സിംബോളിക് ആയിട്ടെങ്കിലും എങ്കിലും പറയേണ്ടി വരും കാരണം ബി എസ് ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് എങ്കിലും വി എസിന്റെ ആ പോരാട്ടം ആ പോരാട്ടം അതിന്റെ ആ ഘട്ടം അത് അവസാനിച്ചു എന്ന് പറയാതെ ഇരിക്കാൻ എങ്ങനെ കഴിയും സുഹൃത്തുക്കളെ കാരണം അതൊരു യാഥാർത്ഥ്യമാണ് ആ യാഥാർത്ഥ്യം ഒരുപക്ഷെ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതായിരിക്കില്ല നമുക്കത് കോംപ്രിഹെൻഡ് ചെയ്യാൻ കഴിയുന്നതായിരിക്കില്ല പക്ഷെ നമുക്കത് അംഗീകരിച്ചല്ലേ പറ്റൂ എന്റെ അച്ഛൻ അത്തച്ചി എന്ന് ഞാൻ വിളിച്ചിരുന്നു എന്റെ അച്ഛൻ അച്ഛനുമായി ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ള രാഷ്ട്രീയമാണ് കമ്മ്യൂണിസ്റ്റുകാരനായത് ഞങ്ങൾ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനായി ഞാൻ രാഷ്ട്രീയം മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ അപ്പോഴൊക്കെ ഞാൻ ആലോചിക്കും എന്റെ അച്ഛൻ എന്റെ പിതാവില്ലാതെ ഞാൻ എങ്ങനെ ഈ ലോകത്ത് ജീവിക്കും എന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു പക്ഷെ അനിവാര്യമല്ലേ അനിവാര്യമായത് സംഭവിച്ചു സംഭവിച്ചിട്ടും നമ്മൾ നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റുന്നുണ്ടോ നമ്മൾ തുടർന്നു എന്ന് പറഞ്ഞതുപോലെ പി എസിന്റെ പോരാട്ടം അവസാനിച്ചാലും ആ പോരാട്ടം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് വി എസിനോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ നീതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ബി എസിന്റെ അടുത്തുനിന്ന് പിരിഞ്ഞതിന് ശേഷവും കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷ കാലമായി വി എസിന്റെ പാതയിലൂടെ എന്നെ കൊണ്ട് കഴിയാവുന്നിടത്തോളം ശക്തമായി ശക്തിയോടുകൂടി ഞാൻ നടക്കുന്നത് അതാണ് എനിക്ക് ബി എസിനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ നീതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് സുഹൃത്തുക്കളെ വി എസിന്റെ ആ ഒരു പോരാട്ടഘട്ടം അവസാനിക്കുമ്പോൾ വി എസിനെ കുറിച്ച് നമ്മള് ആഴത്തിൽ ചിന്തിക്കണ്ടേ സുഹൃത്തുക്കളെ എന്താണ് വി എസ് നമുക്ക് കാണിച്ചു തന്നത് ആരായിരുന്നു വി എസ് എന്താണ് വി എസ് നമ്മളെ പഠിപ്പിച്ചത് നമ്മളത് ഞാൻ ചില കണക്കുകളൊക്കെ ഞാൻ നോക്കുകയായിരുന്നു ചില കാര്യങ്ങൾ വി എസ് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ബി എസ് പ്രതിപക്ഷ നേതാവ് വി എസിന് എഴുപത്തി ഏഴ് വയസ്സാണ് സുഹൃത്തുക്കളെ എഴുപത്തി ഏഴ് വയസ്സ് പി എസ് മതികെട്ടാൻ മല കയറുമ്പോൾ കുത്തനെയുള്ള മല ഉരുളൻ കല്ലുകൾ ആ ഉരുളൻ കല്ലുകൾക്ക് മുകളിലൂടെ ഒരു പഴയ ജീപ്പിൽ പി എസ് അച്യുതാനന്ദൻ മതികെട്ടാനിലേക്ക് കയറുന്നത് ഞാൻ ഓർക്കുകയാണ് സുഹൃത്തുക്കളെ അത് കയറുമ്പോൾ എഴുപത്തി ഒൻപത് വയസ്സാണ് പി എസ് എന്ന് പറഞ്ഞത് എഴുപത്തി ഒൻപത് വയസ്സ് ഓർക്കണം നമ്മൾ എനിക്ക് എഴുപത്തൊമ്പത് വയസ്സൊക്കെ ഉള്ളപ്പോൾ ആരെങ്കിലും വന്ന് മതി മതുകെട്ടാനിലേക്ക് കയറാൻ പറ്റിയാൽ കൈ കൂപ്പിക്കൊണ്ട് ഞാൻ പറയും അയ്യോ എന്നെ കൊണ്ട് കഴിയില്ല അത് എനിക്ക് ജീവനിൽ കൊതിയില്ലേ പക്ഷെ വി എസിന് ജീവനിൽ കൊതിയില്ലായിരുന്നു പോരാട്ടമായിരുന്നു വി എസിൻ്റെ ഓരോ കോശങ്ങളിലും ത്രസിച്ച് നിന്നത് മിങ്ങി നിന്നത് അതാണ് വി എസ് എഴുപത്തൊമ്പത് വയസ്സിലാണ് മതുകെട്ടാനിലേക്ക് പോയത് പൂയംകുട്ടി വനം കൊള്ള കണ്ടുപിടിക്കാൻ വി എസ് പോയപ്പോഴും വി എസിന് എഴുപത്തൊമ്പത് വയസ്സായിരുന്നു എനിക്കാൻ ഓർക്കുന്നു അനുമ്പ ഞാൻ മതികെട്ടാനെന്ന് പറയട്ടെ ഉരുളം കല്ലുകൾക്ക് മുകളിലൂടെ കയറിപ്പോകുന്നു കുന്നിൻ്റെ മുകളിലേക്ക് കാട്ടിലൂടെ നാലോചിച്ച് പോണേ കാട്ടിലൂടെ എഴുപത്തൊമ്പത് വയസ്സുള്ള ഒരു മനുഷ്യൻ ഞാനൊക്കെ അനുഭവിച്ച ആത്മസംഘടന ഒന്ന് ആലോചിച്ച് നോക്ക് അവിടെ വെച്ച് വി എസിന് എന്തെങ്കിലും ശാരീരിക അസ്വാസ്ഥ്യം വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു ഒന്നും ചെയ്യാൻ പറ്റില്ല നോക്കി നിൽക്കാൻ മാത്രമേ കഴിവുള്ളൂ അതുപോലെ പൂയൻകുട്ടി പൂയൻകുട്ടിയില് ആന താരയിലൂടെ വി എസ് ഒരു ജീപ്പിൽ പോകുന്നു പുറകെ പത്രക്കാർ പോകുന്നു കുറച്ചുംകുട്ടി ചെല്ലുമ്പോ ആന പിണ്ടം ഫ്രഷ് ആയിട്ടുള്ള ആനപ്പിണ്ടം ആനച്ചൂര് അന്ന് വിഴുപത്തി ഒമ്പത് വയസ്സ് ഒരു താരതമ്യത്തിലേക്ക് വരുന്നുണ്ട് അതിനാണ് ഞാൻ ഈ പറയുന്നത് അപ്പൊ ഞാൻ മനസ്സിൽ ചങ്ങത്ത് കൈവച്ചു ആനച്ചൂര് ആന പ്രത്യക്ഷപ്പെട്ട ആളുടെ അവസ്ഥ ആലോചിച്ചു പൂയൻകുട്ടി കൂടെ പൂവാൻ എഴുപത്തി ഒമ്പത് വയസ്സുകാരൻ വി എസ് അച്യുതാനന്ദൻ എന്നാണ് ആ മനുഷ്യൻ വി എസ് അച്യുതാനന്ദൻ എന്ന ആ മനുഷ്യൻ കഞ്ചാവ് പേട്ട വട്ടവടയിൽ കഞ്ചാവ് പേട്ട മുകളിലൂടെ നടന്ന് നടന്ന് കയറുകയാണ് അത് ചെയ്യുമ്പോൾ വി എസിന് എൺപത്തി ഒന്ന് വയസ്സ് ഓർക്കണം എൺപത്തി ഒന്ന് വയസ്സ് കഞ്ചാവ് വരെ കഞ്ചാവ് കൊള്ളക്കാരെ കണ്ടിട്ട് വി എസ് നടന്ന് കയറുകയാണ് മുകളിലോട്ട് ഓരോ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ ചെന്ന് ചോദിക്കും സാവ കുഴപ്പമൊന്നും കാരണം അവിടെ എൺപത്തൊന്ന് വയസ്സുകാരനാണെന്ന് ആലോചിക്കും എനിക്ക് നാപ്പത്തഞ്ച് വയസ്സുള്ളത് എനിക്ക് പോലും കയറാൻ ബുദ്ധിമുട്ടുകയാണ് ഞാൻ കുറച്ചു പ്രാവശ്യം ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ വി എസ് അസ്വസ്ഥനായിട്ട് ഓർന്നു സാധന അവിടെ പോയിരിക്കും എന്ന് പറഞ്ഞു അങ്ങനെ ജീരകപ്പാറ ജീരകപ്പാറയിൽ എൺപത് വയസ്സുകാരൻ മുണ്ടും മടക്കി കുത്തി പാറയുടെ മുകളിൽ കൂടെ ചവിട്ടി ചവിട്ടി കയറുകയാണ് സുഹൃത്തുക്കളെ ആലോചിച്ച് നോക്ക് അതാണ് രാഷ്ട്രീയ പ്രവർത്തനം അതാണ് കാണിച്ചു തോന്നുന്നത് അത് ചെയ്യുമ്പോ എഴുപത്തൊമ്പത് എൺപത് എമ്പത്തൊന്ന് വയസ്സ് ആ താരത്തെ ഇവിടെ ഒരു ഒരു ഒരുത്തൻ പിണറായി വിജയൻ എന്ന പേര് ബസ്സിൽ നിന്ന് താഴോട്ടിറങ്ങാൻ ലിഫ്റ്റ് ആലോചിച്ച് നോക്കണം ഒരു ബസ്സിൽ നിന്ന് രണ്ട് ലിഫ്റ്റ് ആർക്ക് പിണറായി വിജയന് ആ താനത്ത് പിണറായി വിജയനേക്കാൾ പ്രായമുള്ള വി എസ് അച്യുതാനന്ദൻ കുന്നും മലയും കാടും പടലും ചവിട്ടിക്കയറുന്നു എഴുപത്തൊമ്പത് വയസ്സ് എൺപത് വയസ്സ് എൺപത്തി ഒന്ന് വയസ്സിൽ അതാണ് രാഷ്ട്രീയം അതാണ് രാഷ്ട്രീയ പ്രവർത്തനം അതാണ് ഏഴകൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം അതാണ് നിരാലംബർക്ക് വരെ വേണ്ടിയുള്ള പ്രവർത്തനം അവിടെയാണ് പിണറായി വിജയൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിഫ്റ്റിൽ നിന്ന് ലിഫ്റ്റിൽ നിന്ന് പിന്നെ അല്ല ബസ്സിൽ നിന്ന് രണ്ട് ഇറങ്ങാൻ ലിഫ്റ്റ് നമ്മൾ അതൊക്കെ ഇപ്പം കമ്പയർ ചെയ്യണം ബി എസിന്റെ ഈ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിക്കുന്ന ഈ ഘട്ടത്തിൽ ഇതൊക്കെ നമ്മൾ കമ്പയർ ചെയ്യണം അതുപോലെ തന്നെ വേറെ ചില സാധനങ്ങൾ ഞാൻ നോക്കി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ആണ് വി എസ് അച്യുവാനന്ദൻ പോളിംഗ് ബ്യൂറോയിൽ ഉണ്ടായിരുന്നത് പിണറായി വിജയൻ പോളിംഗ് ബ്യൂറോയിൽ എത്തിയത് എപ്പോഴാന്നറിയാവോ രണ്ടായിരത്തി രണ്ടിൽ വി എസ് സച്ചിവാനന്ദൻ പോളിറ്റ് ബ്യൂറോയിൽ എത്തുമ്പോൾ പിണറായി വിജയൻ വരും സംസ്ഥാന കമ്മിറ്റി അംഗമാണ് ആലോചിച്ച് നോക്കണം നമ്മൾ ആ കമ്പാരിസൺ നമ്മളൊന്ന് മനസ്സിലാക്കണം രാഷ്ട്രീയ പ്രവർത്തനം നമ്മളൊന്ന് മനസ്സിലാക്കും ഞാൻ വി എസുമായി ബന്ധപ്പെട്ട് ജീവന അടയാളങ്ങൾ എന്ന് പറഞ്ഞിട്ട് പുസ്തകം എഴുതിരുന്നു മാതൃഭൂമിക്ക് വേണ്ടി ഞാൻ എന്തായാലും പുസ്തകം എടുത്ത് വായിച്ചു നോക്കരുത് എത്ര എത്ര സമര പോരാട്ടങ്ങൾ വീറോടു കൂടിയുള്ള പ്രൗഢോജ്വലമായ ഉദാത്തമായ എത്ര എത്ര പോരാട്ടങ്ങൾ നടത്തിയിരിക്കുന്നു വി എസ് അച്യവാനന്ദൻ ഞാൻ എന്റെ ലിസ്റ്റ് വായിച്ചപ്പോഴല്ലോ മധുട്ട പൂയങ്കുട്ടി ജീരകപ്പാറ വട്ടവട ഓൺലൈൻ ലോട്ടറിക്കെതിരായി നടത്തിയ അത്യുജ്വലമായിട്ടുള്ള പോരാട്ടം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് നടത്തിയ പോരാട്ടം സുപ്രീം കോടതി വരെ പോയി വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ പ്രതിപക്ഷ നേതാവിന്റെ പോരാട്ടം കൊണ്ടാണ് ഓൺലൈൻ ലോട്ടറി കേസിൽ ഓൺലൈൻ ലോട്ടറി നിരോധനം കേരളത്തിൽ ഉണ്ടാവുന്നത് അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് ഓൺലൈൻ ലോട്ടറി മുത്തങ്ങ മൂന്നാർ മൂന്നാറിലെ ടാറ്റയുടെ അമ്പതിനായിരം ഏക്കർ ഭൂമി അനധികൃതമായി കൈയേറിയതിനെതിരായിട്ടുള്ള ആ ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം അതിനെ തുടർന്ന് മുഖ്യമന്ത്രിയായപ്പോ വി എസ് ഒരുപാട് വീഴ്ചകൾ വീഴ്ചകളുണ്ടായിരുന്നെങ്കിലും പത്തൊമ്പതിനായിരം ഏക്കർ സ്ഥലം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു കൊക്കക്കോള എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാട്ട കുത്തായ്ക്കെതിരെ നടത്തിയ സമരം കോവളം കൊട്ടാരം തിരിച്ചു പിടിക്കാൻ നടത്തിയ സമരം സ്വതന്ത്ര സോഫ്റ്റ്വെയറിന് വേണ്ടിട്ട് നടത്തിയ സമരം ചന്ദനമാഫിക്ക് നടത്തിയ സമരം സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് നടത്തിയ സമരം അങ്ങനെ എത്രയെത്ര സമരങ്ങൾ ആർക്കൊക്കെ എതിരെ വനം മാഫിയ്ക്കെതിരെ കഞ്ചാവ് മാഫിയയ്ക്കെതിരെ ചന്ദന മാഫിയയ്ക്കെതിരെ ഭൂമി കയ്യേറ്റക്കാർക്കെതിരെ ആഗോളതലത്തിലുള്ള പിന്നെ ബഹിരാട്ട കുത്തകകൾക്കെതിരെ ഓൺലൈൻ ലോട്ടറി മാഫിയയ്ക്കെതിരെ ഒക്കെ എത്ര ഉദാത്തമായിട്ടുള്ള പിന്നെ സമര പോരാട്ടങ്ങൾ നടത്തിയ മനുഷ്യനാണ് സുഹൃത്തുക്കളെ വി എസ് അച് ഒരു മിനിറ്റ് സമരം ചെയ്യാതിരുന്നിട്ടുണ്ടോ ഞാനൊക്കെ ആ സമയത്ത് അനുഭവിച്ചോ ആത്മസംഘർഷം കാരണം ഓരോ സ്ഥലത്ത് പോകുമ്പോഴും വി എസിന്റെ ഭാര്യ തന്നെ വിളിക്കും ഷാദേനെ എവിടെ പോവാ ഇപ്പം ഞാൻ പറയും ചേച്ചി പോയും കുട്ടി ശരി ഇത്ര വയസ്സാണ് വി എസ് എന്നറിയാവോ എൺപത്തിരണ്ടാണ് ഷാദാൻ കൊണ്ടുപോവാണ് ഓർത്തോണം മുഴുവൻ ഉച്ച എന്റെ തലയിലായിരുന്നു പക്ഷെ വി എസിന്റെ ആ ഒരു ആർജവം ഉണ്ടല്ലോ ആ ഇച്ഛാശക്തി അതിലൂടെയാണ് വി എസ് അതിനെ എല്ലാം മറികടന്ന് മറികടന്ന് മറികടന്നു മുന്നോട്ട് കയറിയത് പാർട്ടിക്ക് അത് നടത്തിയ പോരാട്ടങ്ങൾ ഞാൻ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാനത് പറയുന്നില്ല പാർട്ടിയെ ജീർണിപ്പിക്കുന്നതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ പാർട്ടിയെ ഇല്ലാതാക്കുന്നതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ സമാനതകളുണ്ടോ സുഹൃത്തുക്കളെ ലാവലിൻ കേസിൽ വി എസ് നടത്തിയിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള പോരാട്ടം ആദ്യത്തെ കത്ത് അയക്കുന്ന രണ്ടായിരത്തി അഞ്ചിലാണ് പിന്നീട് ഒരു രണ്ട് രണ്ടുടസം കത്തുകളാണ് അയച്ചത് ഒരു കസിനും കത്തനും ഈ പറഞ്ഞതുപോലെ പിന്നെ കീറക്കടലാസിന്റെ വില പോലും കൊടുക്കാത്ത ഒരുത്തനുണ്ടായിരുന്നു അവിടെ പ്രകാശ് കാരാട്ട് എന്നും പറഞ്ഞു പിണറായി വിജയൻ എല്ലാ പിന്തുണയും നൽകി ഒരാള് വി എസ് ഇവിടെ രണ്ടായിരം ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇവിടെ ആശുപത്രി കിടന്നിട്ട് ഒരു ദിവസം കാണാൻ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല പ്രകാശ് കാരാട്ട് സി പി എം ഉണ്ടായറങ്ങി വന്ന മുപ്പത്തിരണ്ട് പേരിൽ അവസാനിയാണ് ഒരു ദിവസം പ്രകാശ് കാരാട്ടുകൂടെ ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല അറിയാവോ അതുകൊണ്ട് വി എസിനെ നമ്മൾ യഥാർത്ഥത്തിൽ വിലയിരുത്തണം വിലയിരുത്തിയിട്ടില്ല നമ്മളൊന്നുകൂടി വിലയിരുത്തണം പിന്നെ വി എസ് എന്ത് ചെയ്തു എന്നുള്ളത് ജനങ്ങൾ നെഞ്ചേറ്റിയോണ്ടാണല്ലോ വി എസിനെ രണ്ടായിരത്തി ആറിൽ മുഖ്യമന്ത്രിയാക്കിയത് ജനങ്ങളല്ലേ വി എസിനെ മുഖ്യമന്ത്രിയാക്കിയത് വി എസിനെ മുഖ്യമന്ത്രിയാക്കണ്ട തീരുമാനിച്ച പാർട്ടിക്ക് വാലിൻ ചുരുട്ടി ഓടേണ്ടി വന്നില്ലേ സുഹൃത്തുക്കളെ ആ വി എസിനോട് വി എസ് ആശുപത്രിയിൽ മരണത്തോട് പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ ആരൊക്കെയാണ് നീതി പുലർത്തിയത് ആരൊക്കെ നീതി പുലർത്തിയില്ല എന്നുള്ളത് നീതി പുലർത്താത്ത നേതാക്കന്മാർ ഓർത്തുകൊള്ളണം ഇവിടെ വന്ന നേതാക്കന്മാരുണ്ട് വരാത്ത നേതാക്കന്മാരുണ്ട് വന്നവര് തന്നെ വന്നിട്ട് കണ്ടിട്ട് പോവുകയാണ് വന്നു കണ്ടു പോയി കാരണം കർമ്മം ചെയ്യണമല്ലോ കർമ്മം ചെയ്യണമല്ലോ ബി എസ് ഉണ്ടാക്കിയ ബി എസ് സൃഷ്ടിച്ചെടുത്ത എത്രയോ നേതാക്കന്മാർ ഞാനവിടെ അഞ്ചാറ് ഏഴ് ദിവസം അവിടെ രാവിലെയിൽ വൈകിട്ട് ഒരു ആശുപത്രിയിൽ ഉണ്ടായിരുന്നു ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ വന്നവര് വി എസ് മാത്രം വി എസിനെ കൊണ്ട് മാത്രം നേതാവായവർ സ്ഥാനം ലഭിച്ചവർ മന്ത്രിമാരായവർ അവരൊക്കെ വരുന്നു വി എസിനെ കാണുന്നു പോകുന്നു ഒരു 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 മണിക്കൂറെങ്കിലും അവിടെ ഇരിക്കാൻ വി എസ് സൃഷ്ടിച്ച നേതാക്കന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എസ് ശർമ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ വി എസ് ലെങ്കിലും എസ് ശർമ്മയുണ്ടോ മേഴ്സിക്കുട്ടി അമ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ രണ്ടു മൂന്ന് മണിക്കൂറെങ്കിലും അവിടെ നിന്ന് ഇരുന്നിട്ട് പോകണ്ടേ സുഹൃത്തുക്കളെ തിരുവനന്തപുരത്ത് വി എസ് സൃഷ്ടിച്ച നേതാവല്ലേ എം വിജയകുമാർ വന്നു കണ്ടു പോയി കാരണം അധികാരം ഭയം ഇതൊക്കെയാണ് ഇവരെ ബാധിക്കുന്നത് പക്ഷെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട് എന്ന് നമ്മൾ ഓർത്തു കൊള്ളണം എല്ലാം ജനങ്ങൾ കാണുന്നുണ്ട് ജനങ്ങളെല്ലാം വിലയിരുത്തുന്നുമുണ്ട് വന്നവരാരാണ് പി എസിനെ ഒറ്റ കൊടുത്തവരാരാണ് വരാത്തവരാരാണ് അവരാരാണെന്നെല്ലാം ജനം കാണുന്നുണ്ട് പിന്നെ ഞാൻ തന്നെ ഇനി പറയുന്നുണ്ട് ഓരോ ഘട്ടത്തിലും ഞാൻ പറയും വന്നവരും വരാത്തതോടെയൊക്കെ പേരുകൾ ജനങ്ങളുടെ മുമ്പിലേക്ക് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ ഇട്ടു കൊടുക്കുന്നുണ്ട് ശ്രുതി എനിക്ക് കൂടുതൽ പറയാൻ വയ്യ അത്രയ്ക്ക് ഒരു തളർന്ന മാനസികാവസ്ഥയിലാണ് ഞാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ എനിക്കറിയില്ല എനിക്ക് വി എസ് അച്യുതാനന്ദനെ കുറിച്ചിട്ട് ഓർക്കുമ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് വികാരം തള്ളി വരുന്നു എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് വി എസിൻ്റെ എഴുപത് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ അഞ്ച് വർഷം മാത്രമാണ് ഞാൻ വി എസിൻ്റെ കൂടെ ജോലി ചെയ്തത് ആ അഞ്ച് വർഷം എന്തുകൊണ്ടാണ് എനിക്കിത്രയും വൈകാരികമാകുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ വി എസിനെ കുറിച്ച് ആരോട് സംസാരിക്കുമ്പോഴും ഞാൻ വൈകാരികമാകുന്നു എനിക്ക് വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ എൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നു ആശുപത്രി ചെന്നിരിക്കുമ്പോൾ എനിക്ക് സമാധാനം കിട്ടുന്നു എനിക്ക് എനിക്കറിയില്ല എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് നീ നീ വി എസിനെ എന്ന് എന്നുണ്ട് ഞാൻ വി എസിനെ വിമർശിച്ചിട്ടുണ്ട് വി എസിന്റെ പ്രത്യശാസ്ത്രം മുന്നോട്ടു പോകുന്ന ആൾ എന്ന് പറഞ്ഞാൽ വി എസിനെ വിമർശിക്കാത്ത ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല സുഹൃത്തുക്കളെ വി എസിന് ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് മനുഷ്യനല്ലേ സ്വാഭാവിക അല്ലേ വി എസിന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് വി എസ്സിന് വീഴ്ചകൾ ഉണ്ടായപ്പോൾ ഞാൻ വി എസിനെ വിമർശിച്ചിട്ടുണ്ട് അപ്പം ഞാൻ പറയട്ടെ ഞാൻ ഏറ്റവും കൂടുതൽ തർക്കിക്കുന്നത് എൻ്റെ കുടുംബാംഗങ്ങളോടും ഭാര്യയോടും മക്കളോടും ഒക്കെ അല്ലേ അവരോടല്ലേ ഞാൻ ഏറ്റവും കൂടുതൽ തർക്കിക്കുന്നു പക്ഷേ ആ തർക്കിക്കുന്നവരും അവരോടല്ലേ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹ ബഹുമാനങ്ങളുള്ളത് എൻ്റെ ഭാര്യയോടും എൻ്റെ മക്കളോടും ഒക്കെ അല്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് വി എസ് ഈ കഴിഞ്ഞ ദിവസമായിരുന്നു എൻ്റെ അച്ഛൻ്റെ ചരമവാർഷികം ഞാനെന്ന് വല്ലാതെ ഭയപ്പെട്ടു അന്ന് ഞാൻ വി എസിന് എന്തെങ്കിലും സംഭവിക്കോ എന്ന് ഞാൻ ഭയപ്പെട്ടു എന്നോട് ചോദിക്കുന്നത് എൻ്റെ ബുദ്ധു എൻ്റെ ബന്തുക്കൾ സുഹൃത്തുക്കൾ ചോദിക്കുന്നത് സാധാരണ നൂറ്റി രണ്ട് വയസ്സായാലും എന്താണ് സാധന ഇത്രയും പ്രശ്നം എനിക്കറിയില്ല പക്ഷേ എനിക്ക് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല പി എസ് പി എസിൻ്റെ ഘട്ടം അവസാനിച്ചു എന്ന് ഞാൻ പറയുമ്പോഴും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഒരു വിങ്ങല അനുഭവപ്പെടുകയാണ് പക്ഷെ അത് നമ്മൾ നമ്മൾ അംഗീകരിക്കാതെന്ന് വൃത്തിയില്ല സുഹൃത്തുക്കളെ അതാണ് ജീവി അതാണ് അതാണ് ജീവിതം എന്ന് പറയുന്നത് അമരന്മാരല്ലല്ലോ നമ്മളാരും നമ്മളാരും അമരന്മാരല്ല പക്ഷെ വി എസ് വി എസ് ബി എസിൻ്റെ കാലഘട്ടം കഴിഞ്ഞാലും ബി എസ് ഭൗതികമായി എന്നെ വിട്ടു പോയാലും വി എസിന്റെ ആശയങ്ങളായിരിക്കും ബി എസിന്റെ ഊർജമായിരിക്കും ഞാൻ ആവാഹിച്ച് മുന്നോട്ട് പോവുക എന്ന് മാത്രമേ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ പറയാസ് നാളെ ഇല്ല എങ്കിലും വി എസ് ഭൗതികമായി പോലും ഇല്ല എങ്കിലും എന്നെ നയിക്കുന്നത് വി എസ് എന്നിലേക്ക് ഇംബായിബ് ചെയ്ത വി എസ്സിൽ നിന്ന് ഞാൻ ഞാൻ ആവാഹിച്ചെടുത്ത ഊർജം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ആ ഊർജ്ജമാണ് വലിയ സാമ്പത്തിക താല്പര്യങ്ങൾക്കെതിരെയും വലിയ മാഫിയ രാഷ്ട്രീയക്കാർക്കെതിരെയും ഒക്കെ സമരം ചെയ്യാൻ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഊർജം എന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹം ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല എൻ്റെ സുഹൃത്ത് ശ്രീമാൻ ജി ശക്തിധരൻ ജി ശക്തിധരൻ ആണ് യഥാർത്ഥത്തിൽ ഇപ്പോ എനിക്ക് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എനിക്ക് ധൈര്യം പറന്ന് വരുന്ന പ്രധാനപ്പെട്ട ഊർജ്ജദായകരിൽ ഒരാൾ എന്ന് പറയാൻ എനിക്ക് മടിയില്ല ഒരാൾ ജി ശക്തിധരൻ മറ്റൊരാൾ കെ സി ഉമേഷ് ബാബു അവർ രണ്ടുപേരുമാണ് എൻ്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എനിക്ക് ശക്തിയും ഊർജ്ജവും പകർന്നു നൽകുന്ന രണ്ട് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃത്തുക്കളും സഖാക്കളും ഉപദേശകരും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു സുഹൃത്തുക്കൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് സുമാൻ ജി ശക്തീധരൻ എനിക്ക് അയച്ചിരുന്ന ഒരു ഇമെയിൽ ഉണ്ട് പി എസിനെ കുറിച്ചുള്ളൊരു ഇമെയിൽ പി എസിന്റെ ഇന്നത്തെ അവസ്ഥയെ കുറിച്ചിട്ടുള്ള ഒരു ഇമെയിൽ ആ ഇമെയിൽ എൻ്റെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഒന്ന് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അതിനുമുമ്പെനിക്ക് സൂചിപ്പിക്കാനുള്ളത് പി എസിന്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ വളരെ ഗുരുതരമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എവിടെ നിന്നാണ് എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല പക്ഷെ വളരെ ഗുരുതരമാണ് എന്നുള്ളത് കൊണ്ടാണ് വി എസ് മടങ്ങുകയാണോ എന്ന സംശയം എന്നെ ബാധിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് ഒന്നുകൂടി സൂചിപ്പിക്കാനുള്ളത് ഞാൻ ജി ജി ശക്തീധരൻ എനിക്ക് അയച്ചു തന്ന ഈ ഇമെയിൽ ഇമെയിലെ ഉള്ളടക്കവും കൂടി വായിച്ചു കൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത് വി എസ് എനിക്ക് ശക്തിധരൻ അയച്ചു തന്ന ആ ഇമെയിലിന്റെ തലവാചകം എന്ന് പറയുന്നത് സ്വച്ഛന്ത മൃത്യുവിലേക്ക് എന്നാണ് ഞാൻ തുടങ്ങിയപ്പോ പറഞ്ഞല്ലോ വി എസ് സ്വച്ഛന്ദ മൃത്യുവിലേക്ക് അത് ശക്തിധരൻ്റെ വാചകമാണ് ശക്തിധരൻ പറഞ്ഞു തന്ന വാചകമാണ് അത് അത് ഈ ഞാൻ ഒന്ന് വിശദീകരിക്കാൻ പോകുക ഋഷിമാർ ആഗ്രഹിക്കുന്ന സ്വച്ഛന്ത മൃത്യുവിലേക്ക് നീങ്ങുകയാണ് സഖാവ് വിയസ് എന്നത് ഇനി തുറന്നു പറയാനാ പറയാതിരിക്കാനാവില്ല അതാണ് ശക്തിധരന്റെ അയിമയിലാദ്യത്തെ വാചകം സ്വച്ഛന്ത ഋഷിമാർ ആഗ്രഹിക്കുന്ന സ്വച്ഛന്ത മൃത്യുവിലേക്ക് നീങ്ങുകയാണ് സഹാവ് വിയസ് എന്നത് ഇനി തുറന്നു പറയാതിരിക്കാനാവില്ല ദീപ്തമായ ആ കണ്ണുകൾ അടയാൻ അധികം സമയം വേണ്ടിവരില്ലെന്നാണ് മെഡിക്കൽ വിദഗ്ധർ പ്രവചിക്കുന്നത് സുഹൃത്തുക്കളെ തീരം പറയാണ് പക്ഷെ പക്ഷേ വി എസ് അകക്കണ്ണു എല്ലാം കാണുന്നുണ്ടാവും ക്രാന്തദർശിത്വം കൊണ്ട് എല്ലാം അതിക്രമിച്ച് വിലയിരുത്തുന്നുണ്ടാവും അഭൗമ ചൈതന്യമുള്ള സമയോചിതമായി പ്രവർത്തിക്കുന്ന ഒരു ഉരുൾപൊട്ടൽ കേരളത്തിന് ബാക്കി വെച്ചാണോ വി എസ് കടന്നുപോകുന്നതെന്ന് ആർക്കറിയാം ഇപ്പോൾ അസ്പൃശ്യനെന്നോ നികൃഷ്ട ജീവിയെന്നോ എന്നോ ചതിയനെന്നോ വിളിച്ച് മാറ്റി നിർത്തിയിരിക്കുന്ന ഏതെങ്കിലും ഒരു വേടനെ വേടന്റെ കയ്യിലാണോ ആ ഉഗ്രശക്തിയുള്ള സ്നേഹ തണ്ടിരിക്കുന്നത് എന്ന് ആർക്കറിയാം വളരെ ക്രിപ്റ്റിക്കായിട്ടുള്ള വാദങ്ങളാണ് എന്നിട്ട് ശക്തി പറയാൻ എനിക്ക് ദ്രിവി എനിക്ക് ദിവ്യ ദൃഷ്ടി ഒന്നുമില്ല പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് വി എസ് മനസ്സ് വെച്ച് അനുഗ്രഹിച്ചാൽ ഏഴകളോട് ആഭിമുഖ്യമുള്ള ഒരു വേടൻ ചിതൽപുറ്റു പൊളിച്ച് ഒരു പോലെ ഇറങ്ങി വന്നേക്കാം എന്നൂടെ അത് വായിക്കണം എനിക്ക് ദിവ്യ ദൃശ്യം ഒന്നുമില്ല പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് വി എസ് വെച്ചാൽ മനസ്സ് വെച്ച് അനുഗ്രഹിച്ചാൽ ഏഴകളോട് ആഭിമുഖ്യമുള്ള വേടൻ ചിതൽപുറ്റു പുളിച്ച് പുളിച്ച് ഒരു വാൽമീകിയെ പോലെ ഇറങ്ങി വന്നേക്കാം ഷത്യൻ പ്രവ പ്രവചിക്കുകയാ സ്വന്തം ആദ്യം മുഴുവൻ മലയാളിക്ക് പുതിയ ലോകം പടുത്തുയർത്താൻ എടുത്തോളൂ എന്ന് പുകൾപ്പെട്ട താത്വികാചാര്യൻ വാഗ്ദാനം ചെയ്തതുപോലെ നാളെ ഈ വാൽമീകിയും കാലത്തിന്റെ ഉൾവിളി കേട്ടാലോ ഈ നാടിനെ മാറ്റിപ്പണിയണം എന്ന ദൃഢനിശ്ചയത്തിൽ എത്തിയാലോ എന്റെ സഹവാസത്തിലെ മനഃപൂർവ്വമല്ലാത്ത തെറ്റുകൾ കൊണ്ട് സംഭവിച്ചുപോയ അപരാധങ്ങൾക്ക് മാപ്പ് പറയുന്നു എന്ന പശ്ചാത്താപം പോലെ പുതിയ പ്രവർത്തന പന്ധാവ് ശോഭനമാകാൻ അതോ ഇത് എന്റെ ദിവാസ്വപ്നമാണോ ചോദിക്കുക ഇങ്ങനെയല്ല ഇനി കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മുതൽ തന്നെ തുടങ്ങുന്ന തുടങ്ങണമെന്നാണെങ്കിൽ അതും ആവാ എന്തായാലും മാറ്റം വേണം തത്വദീക്ഷയുടെ പേരിലാണ് നമ്മൾ കബളിപ്പിക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ ഇല്ലാത്തത് അതാണ് അവർ ഒന്നും സൃഷ്ടിക്കുന്നില്ല വ്യാഖ്യാനിക്കുക മാത്രമാണ് നമുക്ക് ഒരു യേശുവിനെയാണ് വേണ്ടത് ഇതാണ് നല്ല സമയം ഒരു മഹായോഗിയെ പോലെ പി എസ് ഒരു ആയുസ് പൂർത്തിയാക്കുകയാണ് അമ്പേറ്റ് വീണിട്ടും താൻ ആഗ്രഹിച്ച കാലത്തോളം ചരച്ചെയ്യലാണെങ്കിലും പി എസ് ഒരു ഐതിഹ്യമായി മാറുകയാണ് ആ പാദസ്പർശമേറ്റ മണ്ണാണ് ഇനിയുള്ള സൂര്യോദയങ്ങൾക്ക് പ്രകാശം നൽകി പുതിയ പുതിയ ചെമ്പനീർ പൂക്കൾ വിരിയിക്കാൻ പോകുന്നത് ആലോചിച്ച് നോക്ക് ഒരു മഹായോഗിയെ പോലെ വി എസ് ഒരായുസ് പൂർത്തിയാക്കുകയാണ് അമ്പേറ്റ് വീണിട്ടും താൻ ആഗ്രഹിച്ച കാലത്തോളം ശരശയ്യയിലാണെങ്കിലും വി എസ് ഒരു ഐതിഹ്യമായി മാറുകയാണ് ആ പാദസ്പർശമേറ്റ മണ്ണാണ് ഇനിയുള്ള സൂര്യോദയങ്ങൾക്ക് പ്രകാശം നൽകി പുതിയ പുതിയ ചെമ്പനീർ പൂക്കൾ വിരിയിക്കാൻ പോകുന്നത് വി എസ് അടുത്ത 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 ഖണ്ക നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം വി എസ് ഏത് കുപ്പയിൽ വീണിട്ടും അശുദ്ധമായിട്ടില്ല തിളക്കം ഏറിയിട്ടേ ഉള്ളൂ ആ ലെഗസി ഏറ്റെടുക്കുമ്പോൾ ഒരു പ്രതിജ്ഞ എടുക്കണം അറിഞ്ഞോ പ്രതിജ്ഞ എടുക്കണം അറിഞ്ഞോ അറിയാതെയോ സ്വത്ത് സമ്പാദനത്തിന് രാഷ്ട്രീയം ഉപയോഗിക്കില്ല അർമാദിക്കില്ല എന്ന് അത് വി എസിനെ അസാധുവാക്കളാകും വി എസിനെ ചവിട്ടി താഴ്ത്താൻ കച്ച നിൽക്കുന്ന വ്യാക്രം സ്വന്തം കൂട്ടിൽ ഉറക്കം നടിച്ച് മാറി നിൽക്കുന്നുണ്ട് വി മുട്ടി ചുരുട്ടി അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന ദൃശ്യത്തിനൊപ്പം ചരിത്രത്തിൽ എവിടെയും പതിയായി പതിയായിരിക്കണം എന്ന് കുരു എന്ന ചരിത്രത്തിൽ എവിടെയും പതിയാതിരിക്കണം എന്ന കുരുട്ടു ബുദ്ധിയാകാം അദ്ദേഹത്തെ യു എസ്സിൽ നിന്ന് തന്നെ നിന്നോളാൻ പ്രേരിപ്പിച്ചത് കൂടാനുകൂടി ജനങ്ങൾ നൃശ്യംസൻ ഭയന്ന് മാറി നിന്നാലും ചരിത്രം ഒഴുകിക്കൊണ്ടേയിരിക്കും പോൾഗയായി ഗംഗയായി ഭാരതപ്പുഴയായി അത് ആ ആ ഖണ്ഡിക ഒന്നുകൂടി വായിച്ചു കൊണ്ട് മാത്രമേ സുഹൃത്തുക്കൾ എനിക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ ഒരു മഹായോഗിയെ പോലെ വി എസ് ഒരു ആയുസ് പൂർത്തിയാക്കുകയാണ് അമ്പേറ്റ് വീണിട്ടും താൻ ആഗ്രഹിച്ച കാലത്തോളം ശരശരിയയിലാണെങ്കിലും ബി എസ് ഒരു ഐതിഹ്യമായി മാറുകയാണ് ആ പാദസ്പർശമേറ്റ മണ്ണാണ് ഇനിയുള്ള സൂര്യോദയങ്ങൾക്ക് പ്രകാശം നൽകി പുതിയ പുതിയ ചെമ്പനീർ പൂക്കൾ വിരിയിക്കാൻ പോകുന്നു വി എസ് ഏത് കുപ്പയിൽ വീണിട്ടും അശുദ്ധമായില്ല തിളക്കമേറിയിട്ടേ ഉള്ളൂ ആ ലെഗസി ഏറ്റെടുക്കുമ്പോൾ ഒരു പ്രതിജ്ഞ എടുക്കണം അറിഞ്ഞോ അറിയാതെയോ സ്വത്ത് സമ്പാദനത്തിന് രാഷ്ട്രീയം ഉപയോഗിക്കില്ല അർമാദിക്കില്ല എന്ന് അത് വി എസിനെ അസാധുവാക്കാവും വി എസിനെ ചവിട്ടി താഴ്ത്താൻ കച്ചകെട്ടി നിൽക്കുന്ന വ്യാക്രം സ്വന്തം കൂട്ടിൽ ഉറക്കം നടിച്ച് മാറി നിൽക്കുന്നുണ്ട് വി എസിന് മുട്ടി ചുരുട്ടി അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന ദൃശ്യത്തിനൊപ്പം ചരിത്രത്തിൽ എവിടെ അന്ത്യാ അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന ദൃശ്യം ദൃശ്യത്തിനൊപ്പം ചരിത്രത്തിൽ എവിടെയും പതിയാതിരിക്കണം എന്ന കുരു ബുദ്ധിയാകാം അദ്ദേഹത്തെ യു എസ് തന്നെ നിന്നോളാൻ പ്രേരിപ്പിച്ചത് അതേ കുറിച്ചാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടത് കൂടാനുകൂടി ജനങ്ങൾ നൃശംസനെ ഭയന്ന് മാറി നിന്നാലും ചരിത്രം ഒഴുകിക്കൊണ്ടേയിരിക്കും ഓൾഗയായി ഗംഗയായി ഭാരതപ്പുഴയായി വി എസിന് വി എസിനുള്ള ഏറ്റവും വലിയൊരു ട്രിബ്യൂട്ടാണ് ഈ ഏതാനും കണ്ണികകൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്